ആസ് യു ആർ എ വി ഓഫ് ദീസ് കമ്പനി ആസ് യു ആ മാർക്കറ്റ് മാനേജർ ഓഫ് ദിസ് കമ്പനി യു ഡിസിൻ ഇൻസ്റ്റ് ആസ് യു ആർ എ സെയിൽസ് എക്സിക്യൂട്ടീവ് ഓഫ് ദീസ് ടു മാര് യു ആർ എ സെയിൽസ് അവിടെ വ്യക്തിപരമല്ല അവിടെ ഡെസിഗ്നേഷനാണ് യു മസ്റ്റ് യു ഷുഡ്ഡ് എ മാനേജർ യു മസ്റ്റ് ഡിലൈറ്റഡ് എസ് എ മാനേജർ മാനേജർ നിങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ തോന്നണം നിങ്ങളോട് വന്നിട്ട് സംസാരിക്കാൻ തോന്നണം നിങ്ങളോട് സംസാരിച്ച് നിങ്ങളിൽ ഉള്ളിലുള്ള ഒരുപാട് കഴിവുകളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട് നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങളിൽ നിന്നും പലതും പഠിക്കാൻ എനിക്ക് തോന്നണം യു മസ്റ്റ് ബി റോൾ മോഡൽ ഇൻ ദിസ് കമ്പനി ബികോസ് യു ആർ വിയറിംഗ് ബെൻസ് ലോഗോ ഓൺ യുവർ ചെസ്റ്റ് ബികോസ് യു മസ്റ്റ് ബി പ്രൊഫഷ്യൻറ്റ് നോളജ് ബേസ് ആറ്റിറ്റ്യൂഡ് ബേസ് പേഴ്സണാലിറ്റി ബേസ് ചിരുത്തം നടത്തം സംസാരം രൂപം പെരുമാറ്റം ഇതിലെല്ലാം താങ്കൾ ആപ്റ്റ് ആപ്റ്റാവുമ്പോൾ ഞാൻ താങ്കളുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കും യു മസ്റ്റ് ഡിലൈറ്റഡ് എസ്